നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല ശക്തമായ മഴയും കാര്യങ്ങളുമാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അതുപോലെ തന്നെ ടെറസിൽ കൃഷി ചെയ്താലും നമ്മൾ നിലത്ത് മണ്ണിൽ ചെയ്യുന്നവർക്കായാലും ഒക്കെ ബുദ്ധിമുട്ടാണ്, വെള്ളം കെട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഈ ടൈമിൽ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ നമ്മൾ ഒരു എക്സ്ട്രാ കെയർ നമ്മുടെ ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടി നമുക്ക് കേട് കൂടാതെ വരുവാൻ പറ്റുള്ളൂ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കീടം ഇതുപോലുള്ള പുഴുശല്യങ്ങളും കാര്യങ്ങളൊക്കെ ഈ ടൈമിൽ കൂടുതലായിരിക്കും. കാരണം നമുക്ക് കീടനാശിനിയൊന്നും കൊടുക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ വേപ്പെണ്ണ സ്പ്രേ ഒക്കെ ആണെങ്കിൽ പോലും ഇത് അടിക്കുമ്പോൾ തന്നെ മഴ പെയ്താൽ അതങ്ങ് ഒലിച്ചു പോകും. ബിവേറിയ കൊടുത്താൽ പോലും നമുക്ക് അപ്പം തന്നെ ഒലിച്ചു പോകുന്നതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കുക. കേട് ഇലയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പുഴുവൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുക. ആ പുഴുണ്ടെങ്കിൽ ഒന്ന് തട്ടി അതിനാണ് കൊന്നുകളയുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതേ ഇവിടെ ഞാനിപ്പോൾ ഈ വെർട്ടിക്കലായിട്ടാണ് ഇവിടെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ ദേ മേളിലേക്ക് കയറുന്നുണ്ട്. അതുപോലെ ദേ ഇവിടെ ദേ പയറൊക്കെ മേളിലേക്ക് കയറി അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദേ പയറിൽ ഇവിടെ ദേ പയറൊക്കെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വെർട്ടിക്കലായിട്ട് മാത്രം ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം ഇതിൻ്റെ കണ്ട ഇങ്ങോട്ടേക്ക് പോണ കൊമ്പൊക്കെ നമ്മൾ വലിച്ചങ്ങോട്ട് കെട്ടിയാലും അത് ഒരു മര്യാദക്ക് വരുന്നില്ല. ഇതൊക്കെ കണ്ടോ ഫുള്ള് പൂവിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെ മേളിലേക്ക് പൊക്കി നമ്മളിങ്ങനെ കെട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് താഴെ തന്നെ കിടക്കുമ്പോൾ മര്യാദയ്ക്ക് അത് കായ്ക്കാനുള്ള ഒരു ഇത് കിട്ടില്ല അതിന്. അപ്പം ഞാൻ എന്താ ഇത് നമ്മളിത് ഇവിടെ പകുതിയെ ഫ്രെയിം അടിച്ചിട്ടുള്ളൂ, ഇവിടെ വരെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി ഫ്രെയിമും കൂടി അടിച്ചിട്ട് നമുക്ക് നെറ്റ് കയറ്റി കൊടുക്കണം ഇതിൻ്റെ മേളിൽ. എന്നിട്ട് ഇതെല്ലാം മേളിലേക്ക് വലിച്ച് കെട്ടി കൊടുക്കണം. പിന്നെ സ്ഥിരമായിട്ട് മഴ നിന്നാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഇത് കണ്ടോ നന്നായിട്ട് പൂവിട്ട് കയറുന്നതാണ്, അത് ഫുള്ള് വെള്ളം കെട്ടി ചീഞ്ഞു പോയി. അതുപോലെ നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുത്തത്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇതിനെ പ്രൂൺ ചെയ്യണ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ പ്രൂൺ ചെയ്തത് ഫുള്ള് ബ്രാഞ്ചായിട്ട് നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെയും പ്രൂൺ ചെയ്തത് ദേ പൂവൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്ത് ഇതുപോലുള്ള കീടശല്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. നമുക്ക് അതിനുള്ള പ്രതിവിധി ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടില്ല. സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അപ്പം തന്നെ മഴ വന്ന് പോകും. അപ്പോൾ ഒരു എക്സ്ട്രാ കെയർ നമ്മളെപ്പോഴും നമ്മുടെ ചെടികൾക്ക് കൊടുക്കുക. അത് ഇവിടെ വെണ്ട നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ വെണ്ടയൊക്കെ ദേ നല്ല അടിപൊളിയായിട്ട് കായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പൂവും കായും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ കെയർ കൊടുത്താൽ മാത്രമേ ഇതിനൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ വളമിടുന്ന ടൈമിൽ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേ വേപ്പ് പിണ്ണാക്കും ച മറ്റേ നമ്മുടെ എല്ലുപൊടി ആ സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ മേളിൽ ഇത്തിരി മണ്ണ് മാറ്റിയിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങളൊക്കെ ഒഴിവാക്കുക ഈ ടൈമിൽ, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അതങ്ങോട്ട് ഒലിച്ച് പോവുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ദേ ഇവിടെ ദേ നമുക്ക് ഈ ഒരു കമ്പിയുമായിട്ട് ഒരു ഓസ് കൊടുക്കണം, അതുപോലെ രണ്ട് മൂന്ന് സപ്പോർട്ടിനുള്ള ഓസ് കൊടുക്കണം, വട്ടം ഓസ് കൊടുക്കണം. അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് നെറ്റ് കയറ്റാൻ പറ്റുള്ളൂ. നെറ്റ് കയറ്റിയിട്ട് വേണം ഇതൊക്കെ മേളിലേക്ക് വലിച്ച് കെട്ടിയ നെറ്റിലേക്ക് കയറ്റി വിടാനായിട്ട്. അപ്പോൾ ദേ ഫുള്ള് നമ്മുടെ ഫ്രെയിമിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി വല അവിടെ തൊട്ട് ഇട്ടിട്ടിട്ട് കയറ്റി കയറ്റി കൊണ്ടുവന്നാൽ മതി. നടുക്കത് ഇതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡുകളിലൊക്കെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫുള്ളൊരു സ്ക്വയറായിട്ട് അടിച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തേക്കുന്നത് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പി വി സി ത്രെഡ് പൈപ്പും അല്ലാത്ത പി വി സി പൈപ്പും രണ്ടും യൂസ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്കുള്ള കാലുകൾ കട്ടിക്ക് വേണ്ടിയിട്ട് ത്രെഡ് പൈപ്പും അല്ലാത്തത് മൊത്തം സപ്പോർട്ട് കൊടുക്കാനായിട്ട് സാധാ പൈപ്പും. ആ രീതിയിൽ ആ നേരത്ത് വലിയ വില വരില്ല. നമുക്ക് മീറ്ററിന് ഒരു മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ചിൽ ത്രെഡ് പൈപ്പും കിട്ടും, ഇരുപത്തി സംതിങ് രൂപയ്ക്ക് മറ്റേ പൈപ്പും കിട്ടും. അപ്പോൾ ഒരു ഫുള്ള് അഞ്ച് മീറ്ററിൻ്റെ ഫുള്ള് പൈപ്പിന് നൂറ്റമ്പത്തഞ്ച് രൂപ, നൂറ്ററുപത് രൂപ, നൂറ്റി മുപ്പത് രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. അതെ, ഈ നെറ്റാണ് ഞാൻ ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. നല്ല വലിയ കളങ്ങളുള്ള നെറ്റ്. ഇതാ നേരത്ത് നമുക്ക് അത്യാവശ്യം ഇതിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലേക്ക് ചാടിച്ചിട്ടൊക്കെ സുഖം. അപ്പോൾ കുക്കുമ്പറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ സാലഡ് കുക്കുമ്പറൊക്കെ നമ്മളിട്ടുണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് വളരുന്നനുസരിച്ച് ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇടുന്നത്. അതുപോലെ ഇത് നമ്മൾ പൈപ്പിലേക്ക് വല ജോയിൻ്റ് ചെയ്യാനായിട്ട് കയറ് വെച്ച് കെട്ടല്ല ചെയ്യണേ, ഇതുപോലത്തെ വയർ ടൈ ഉപയോഗിച്ച് ടൈ ചെയ്ത് ടൈ ചെയ്താൽ പോകണം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് വല സ്ട്രോങ് ആക്കി കെട്ടാനായിട്ട്, അത് ചുമ്മാ വല മാത്രം കെട്ടാതെ ഇത് വലയുടെ അരികത്തോടെ കോർത്തിട്ടാണ് കേട്ടോ ഞാൻ കെട്ടണത് ഈ ഒരു കയറ്. അപ്പോൾ അതേ വീണ്ടും മഴ തുടങ്ങി, നമ്മുടെ പണി മുടങ്ങുകയും ചെയ്തു. നമ്മുടെ മാത്രമല്ല കേട്ടോ, അതേ നമ്മുടെ അതേ വീട് പണിതുകൊണ്ടിരുന്ന ടീമിൻ്റെയൊക്കെ പരിപാടി നിർത്തിയൊക്കെ ഉണ്ടെന്ന്. ഇങ്ങനത്തെ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കട്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ചെടികൾ സൂക്ഷിച്ച് ഒന്ന് പരിപാലിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികൾക്കൊക്കെ പണി കിട്ടും. കാരണം ഇങ്ങനെ മഴ നിൽക്കാതെ ഇത്രയും കനത്തിൽ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതേ മഴയൊക്കെ മാറി. അപ്പം തന്നെ ഞാൻ ദേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതേ വലയൊക്കെ മേളിൽ ഫുള്ള് കെട്ടി ആ അറ്റം തൊട്ട് അറ്റം വരെ ഫുള്ള് സെറ്റായിട്ട് വലയൊക്കെ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോ ജോ മറ്റേ നൂല് കെട്ടി നേരെ നമ്മുടെ ഇതൊക്കെ കെട്ടി പൊക്കണം. ആ ദേ ഇഷായും നൂറിയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യാനുണ്ടായത്. അപ്പോൾ വീഡിയോ എടുത്ത് തന്നെ ആരില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തത്. അപ്പോൾ ദേ ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അടിപൊളിയായിട്ട് ഫുള്ള് കെട്ടി അറ്റം തൊട്ട് ഈ അറ്റം വരെ അടിപൊളിയായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി ഉള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നേരെ മേളിലേക്ക് കെട്ടി കൊടുക്കണം. കോലിട്ട് കുത്തല്ലേ, കോലിട്ട് കുത്തല്ലേ. അപ്പോൾ ഞാൻ ദേ ചുറ്റും കൊടുക്കണമെന്ന് പറഞ്ഞാൽ കയറ് ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അത് ഞാൻ കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ ദേ ഇതുപോലെ വയർ ടൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഫുള്ള് കെട്ടിയേക്കുന്നത്. അതുപോലെ ദേ ഇതുപോലെ തന്നെ ജോയിൻറ്റുകളിലേക്ക് വല വലിച്ചിട്ട് കൊടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പം നല്ല ടൈറ്റായിട്ടുണ്ട് ഫുള്ള്, നല്ല അടിപൊളിയായിട്ട് ടൈറ്റായി. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ചെയ്യാനുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക് ഇവിടെ നിന്നോട്ടെ, നമുക്കിത് ഈ കിടക്കുന്ന ഐറ്റംസ് ഫുള്ള് നമുക്ക് നേരെ മേളിലേക്ക് നേരെ മേളിലേക്ക് ജോയിൻ്റ് അടിച്ച് കൊടുക്കണം ഈ കിടക്കുന്നതൊക്കെ. അതുപോലെ തന്നെ പയറും അതെ, ഈ വെർട്ടിക്കലായിട്ട് കയറ്റി വിടാതെ സ്ട്രെയിറ്റ് നമുക്ക് മേളിലേക്ക് ഇതുമേട്ട് കയറ്റി വിടാം, മേളിലെ വലയുമായിട്ട് കയറ്റി വിടാം. അപ്പോൾ അവിടെ കിടന്ന് തൂങ്ങി താഴത്തേക്ക് ഉണ്ടായിക്കോളും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നെറ്റൊക്കെ കെട്ടാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ പി വി സി പൈപ്പ് ചെയ്താൽ മതി, സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ നാല് സൈഡിലായിട്ട് നമ്മുടെ കൊടുക്കുന്ന നാല് സൈഡിലും ഒരു സെൻറ്ററിൽ രണ്ട് സൈഡിലുമായിട്ട് മൊത്തം ആറ് ഇതുപോലത്തെ ജി ഐയുടെ പൈപ്പ്, നല്ല കട്ടിയുള്ള പൈപ്പ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കും. കാരണം ഈ പൈപ്പൊക്കെ ബെൻഡാവുന്ന ടൈപ്പ് പൈപ്പ് തന്നെയാണ്. എത്ര ത്രെഡ് പൈപ്പാണെന്ന് പറഞ്ഞാലും നമുക്ക് വെയിറ്റ് കയറുമ്പോൾ അതേ ബെൻഡാവും. അപ്പോൾ അതിന് പകരം നാല് മൂലയും കറക്റ്റ് ചെയ്തിട്ട് നല്ല ടൈറ്റിലുള്ള സാധനം കൊടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.